നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി. മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അശോക് ചവാൻ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചു. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ ഏറെ നാളായി അതൃപ്തനാണ് അശോക് ചവാൻ. വരും ദിവസം തന്നെ അശോക് ചവാൻ പാർട്ടി ബിജെപിയിൽ ചേരാനാണ് സാധ്യത. തിങ്കളാഴ്ച മുംബൈയിൽ വെച്ച് മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറുമായി ചവാൻ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നിരവധി നേതാക്കൾ ബിജെപിയുടെ മുംബൈ പ്രദേശ് ഓഫീസിൽ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. കോൺഗ്രസുമായുള്ള 48 വർഷത്തെ ബന്ധം തകർത്ത് മഹാരാഷ്ട്ര മുൻ മന്ത്രി ബാബ സിദ്ദിഖ് ശനിയാഴ്ച അജിത് പവാറിന്റെ എൻസിപിയിൽ ചേർന്നതിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. അശോക് ചവാന് രാജ്യസഭയിലേക്കുള്ള ടിക്കറ്റ് ലഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഭോക്കർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ചവാന്റെ കൂറുമാറ്റം കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായിരിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോളുമായുള്ള ചവാന്റെ അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം കൂറുമാറ്റത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ശങ്കർ റാവു ചവാന്റെ മകനാണ് അശോക് ചവാൻ. സംസ്ഥാനത്തെ നന്ദേഡ് മേഖലയിൽ കാര്യമായ സ്വാധീനമുള്ള നേതാവാണ് അശോക് ചവാൻ. അതേസമയം ചവാന്റെ രാജിവാർത്തയിൽ പ്രതികരണവുമായി ബിജെപി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ് രംഗത്തെത്തി. അശോക് ചവാനെ കുറിച്ച് മാധ്യമങ്ങളിൽ നിന്നാണ് കേട്ടതെന്നാണ് ഫട്നാവിസ് പറഞ്ഞത്. കോൺഗ്രസിൽ നിന്നുള്ള നിരവധി നല്ല നേതാക്കൾ ബിജെപിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുമായി ബന്ധമുള്ള നേതാക്കൾ കോൺഗ്രസിൽ ശ്വാസം മുട്ടുകയാണ്. ചില വലിയ മുഖങ്ങൾ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ബിജെപിയിൽ ചേരുമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നുവെന്ന് ദേവേന്ദ്ര ഫട്നാവിസ് കൂട്ടിച്ചേർത്തു. 2008 ഡിസംബറിൽ വിലാസ് റാവു ദേശ്മുഖിന്റെ പിൻഗാമിയായാണ് അശോക് ചവാൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായത്. എന്നാൽ ആദർശ് ഭവന കുംഭകോണത്തിന്റെ പശ്ചാത്തലത്തിൽ 2010 നവംബറിൽ രാജിവെച്ചു. 2014 മുതൽ 2019 വരെ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു അശോക് ചവാൻ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ മുതിർന്ന നേതാക്കളൊക്കെ പാർട്ടി വിടുന്നതിൽ ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വം.